Empuraan തിയേറ്ററിൽ എത്തുമ്പോഴുള്ള പ്രതീക്ഷകൾ, empuraan എത്തിക്കഴിയുമ്പോഴുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കാൻ കുറേ തിയേറ്റർ ഉടമകളാണ് എന്നോടൊപ്പം ഉള്ളത്. ആദ്യം തന്നെ ആ ഫിയോക്കിൻ്റെ പ്രസിഡന്റിൽ നിന്നും തുടങ്ങാം. empuraan തിയേറ്ററിൽ എത്തിയാണ്, വളരെ പ്രതീക്ഷയാണ് തിയേറ്റർ ഉടമകൾക്ക് എല്ലാവർക്കും കൂടെ. പ്രസ് മീറ്റിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും empuraan എത്തുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തിയേറ്ററുകാരുടെ പ്രതീക്ഷ എമ്പുരാനെത്തുമ്പോൾ ഇന്ന് വരെയുള്ള തിയേറ്ററുകാരുടെ എല്ലാ കടങ്ങളും തീർക്കപ്പെടാൻ പറ്റും എന്നുള്ളതാണ് തിയേറ്ററുകാരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. അത് തന്നെ ആ സംഘടനയുടെ പ്രസിഡൻ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യം. കാര്യം ഇന്ന് വരെ മലയാളത്തിലുണ്ടായിട്ടുള്ളതിൽ ഏറ്റവും വലിയ ബുക്കിംഗ്, ഇന്ന് വരെ മലയാളത്തിലുണ്ടായിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രതീക്ഷ, അതാണ് ഈ പടത്തെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. ആ പ്രതീക്ഷ വാനോളം ഉയരട്ടെ, ആ പടം അങ്ങേയറ്റം സക്സസ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എത്ര ഷോ ഉണ്ട് തിയേറ്ററിൽ?
എൻ്റെ തിയേറ്ററിൽ ആറ് ഷോ ഉണ്ട്.
ആറ് ഷോ ഉണ്ട്.
ആ എല്ലാ തിയേറ്ററിലും മിനിമം ആറ് ഷോ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ എൻ്റെ പ്രതീക്ഷ.
എങ്ങനെയാണ് താങ്കളുടെ പ്രതീക്ഷ?
സൂപ്പർ ഹിറ്റാവും. എല്ലാ കടങ്ങളും എല്ലാവരുടെയും തീർത്ത് തിയേറ്ററിലേക്ക് പഴയ പോലെ ആൾക്കാർ കയറും. സിനിമയ്ക്ക് പുതുജീവൻ കിട്ടും. ഒരു ഈ മലയാളം ഇൻഡസ്ട്രിക്ക് വളരെ അത്യാവശ്യമായ ഒരു സൂപ്പർ ഹിറ്റ് പടമായിരിക്കും ഇതുകൊണ്ട്. ഇതിൻ്റെ തുടർന്ന് വരുന്ന വിഷു ചിത്രങ്ങളും ആ സക്സസ് ഫോളോ ചെയ്യാൻ പറ്റും, അത് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ മലയാളം ഇൻഡസ്ട്രിക്ക് അടുത്ത രണ്ട് മൂന്ന് മാസത്തേക്ക് ഇതിൻ്റെ സക്സസ് കൊണ്ട് ഓടാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
ഇത് പല പല അഭിപ്രായങ്ങളാണ് വരുന്നത്. ഇതിപ്പം എങ്ങനെയാണ് അവിടുത്തെ കോതമംഗലത്തൊക്കെ അടിപൊളിയാണോ?
അടിപൊളി അടിപൊളി.
ആ
ഇതൊരു പാൻ ഇന്ത്യൻ സിനിമ എന്ന് തന്നെ നമുക്ക് പറയാം. കർണാടക പോലുള്ള ഒരു സ്ഥലത്തു നിന്ന് കെ ജി എഫ് വന്ന് ആയിരം കോടി അടിക്കാമെങ്കിൽ നമ്മൾ വളരെയധികം നല്ല പടങ്ങൾ സൃഷ്ടിക്കുന്ന കേരളത്തിന് എന്തുകൊണ്ടൊരു ആയിരം കോടി അടിച്ചുകൂടാ? അതുകൊണ്ട് ഉറപ്പായിട്ടും empuraan ഒരു തൗസൻഡ് ക്രോസിൻ്റെ ഒരു മൂവിയാണ്. ആ രീതിയിലാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇൻഡസ്ട്രിക്ക് മൊത്തത്തിലൊരു നല്ലൊരു കാലമായിരിക്കും. വിഷുവും ഈസ്റ്ററും റംസാനും എല്ലാം വരാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു സമയമായിരിക്കും.
പാലാ അടിച്ച് തകർക്കുമോ പാലായിൽ? എങ്ങനെയാണ്?
പിന്നെ എന്നാ സംശയിച്ചിരിക്കുന്നത്?
ഏ ഏ
ഇത് നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ ഒരു പത്ത് ദിവസം മുമ്പ് ഒരു ബുക്കിംഗ് നടത്തിയിട്ട് ഇങ്ങനെ ഒരു ബുക്കിംഗ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിപ്പം അതിപ്പോൾ ഒരു ചരിത്ര സംഭവമാവും. ഇത് എന്നും empuraan മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഓർത്തിരിക്കുന്ന ഒരു റെക്കോർഡ് കളക്ഷനിൽ പോകുന്ന സിനിമയ്ക്ക് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അവിടെ എത്ര ഷോ ആണ് പാലായിൽ?
അവിടെ ഉണ്ട് പതിനാല് ഷോ വരുന്നുണ്ട് മൊത്തത്തിൽ, രണ്ട് തിയേറ്റർ ഇതായിട്ട് രണ്ട് രണ്ട് സ്ക്രീൻ സ്ക്രീൻ അതെ അതെ കുഴപ്പമില്ല.
രണ്ട് രണ്ട് സ്ക്രീനിലായിട്ട് പതിനാല് അല്ലേ? അപ്പോൾ രാപ്പകലാണ് അല്ലേ?
അതെ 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 അതെ.
ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ് വനിതാ തിയേറ്റർ ഏറ്റവും ഫേമസ് ആണല്ലോ. വനിതാ തിയേറ്ററിലാണ് ഏറ്റവും കൂടുതൽ സിനിമ റിലീസ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും അവിടെ അരങ്ങേറാറുണ്ട്. പക്ഷേ ഈ empuraan എത്തുമ്പോഴുള്ള പ്രതീക്ഷയാണ് എനിക്കറിയേണ്ടത്.
empuraan സകല റെക്കോർഡുകളും ഭേദിക്കുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു അടുത്ത ഒരാഴ്ചത്തേക്കുള്ള ഫുൾ ബുക്കിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസവും ആറ് ഷോ വെച്ചാണ് നടക്കുന്നത്. നാല് സ്ക്രീനിലും ഓൾമോസ്റ്റ് മൂന്ന് സ്ക്രീനിലും എമ്പുരാനാണ് കളിക്കുന്നത്. ഒരു സ്ക്രീനിൽ വിക്രമിൻ്റെ പടമുണ്ട്.
ഒരാഴ്ചയ്ക്ക് എല്ലാ ഷോയും ഓൾറെഡി ബുക്കായിട്ടുണ്ട്.
ബുക്കായിട്ടുണ്ട്. ഈ സാധാരണ അവിടെ ഷോ നടക്കും പല ആളുകളും കോമാളിത്തരങ്ങളുമായിട്ട് എത്താറുണ്ട്. ഈ തവണ അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത്തവണ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അതിന് എല്ലാവിധ നടപടി എടുക്കുന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കോമാ അങ്ങനെയുള്ള ഉള്ളവരെ ഞങ്ങൾ എൻ്റർടൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഇന്ന് മാത്രമല്ല, ഇനി എന്നത്തെ ആണെങ്കിലും എന്നാണെങ്കിലും അത്തരമുള്ള കോമാളികളെ നമ്മൾ എൻ്റർടൈൻ ചെയ്യുന്നതായിരിക്കില്ല. അത് ഏത് രീതിയിലാണെങ്കിലും, പോലീസ് വഴിയാണെങ്കിലും മറ്റേത് മാർഗം വഴിയാണെങ്കിലും അതിന് പരമാവധി ബ്ലോക്ക് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഇത് മൊത്തം സ്ക്രീനുകളുടെ കണക്ക് എത്രയാണ്? എത്ര ഷോ മൊത്തം സ്ക്രീനിലെ കണക്ക് എമ്പുരാൻ്റെ?
മൊത്തം സ്ക്രീനിൽ ആദ്യത്തെ ദിവസം പതിനെട്ട് ഷോ ഉണ്ട്. അതിൽ രണ്ട് ഷോ, മൂന്ന് ഷോ വിക്രമിൻ്റെ പടം കൂടിയാണ്.
ആ മൂന്ന് ഷോ അല്ലേ?
അതെ തന്നെ, അതെ അതെ അതെ.
അങ്ങനെയാണ് പോകുന്നത് അല്ലേ? അപ്പോൾ വളരെ പ്രതീക്ഷയിലാണ്, അങ്ങനെയാണ് പ്രതീക്ഷ. ഇനി നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ കാരണവർ ദീർഘകാലം ഇതിൻ്റെ അസോസിയേഷൻ പ്രസിഡന്റൊക്കെയാണ്. തലയോലപ്പറമ്പ് അടിച്ച് പൊളിക്കുമോ?
എൻ്റെ അനുഭവം പറഞ്ഞാൽ അൻപത്തിമൂന്ന് വർഷമായി സിനിമാ തിയേറ്ററിലിരുന്ന് ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുപോലൊരു അനുഭവം കണ്ടിട്ടില്ല.
ആ
കാരണം ഇട്ട ഷോകളെല്ലാം ഫുള്ള്. ഏത് ഓടാൻ തുടങ്ങിയിട്ടില്ല, ഒരാഴ്ച മുമ്പേ ഫുള്ളായിരിക്കുന്നു. പണ്ട് കാലത്തൊക്കെ പോസ്റ്റ് കൊടുത്ത് നോട്ടി പോസ്റ്റ് ഒട്ടിച്ച് നോട്ടീസ് വിതരണം ചെയ്ത് മൈക്ക് പരസ്യം ചെയ്തൊക്കെയാണ് തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവന്നത്. ഇതൊന്നുമില്ലാതെ ഇട്ട ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ തിയേറ്ററിലെ ഷോ ഫസ്റ്റ് ഷോ ഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ ആ അനുഭവം തന്നെ തുടർന്ന് പോകുന്നു. അത് അന്ന് മാത്രമല്ല, ഒരാഴ്ചത്തേക്കുള്ള ആൾക്കാർ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഇനി എനിക്ക് കാണാൻ പറ്റുമോ എന്ന് ഞാൻ സംശയിക്കുന്നു.
ഏ ദീർഘായുസുണ്ട്, ഒരു മാറ്റവുമില്ല.
അങ്ങനെയാകുമ്പോൾ വളരെയധികം സന്തോഷം.
അപ്പം അടിച്ച് പൊളിക്കുവാണ് അല്ലേ?
അടിച്ചു പൊളിക്കും. പത്തൊമ്പത് ഷോ ഉണ്ട് തലയോലപ്പറമ്പിൽ,
പത്തൊമ്പത് ഷോ,
മൂന്ന് രണ്ട് തിയേറ്ററിലായിട്ട്.
രണ്ട് തിയേറ്ററിൽ പത്തൊമ്പത് ഷോ. ഇതാണ് രണ്ട് തിയേറ്ററിലായിട്ട് പത്തൊമ്പത് ഷോ ആണ് തലയോലപ്പറമ്പ്. മനുഷ്യ എങ്ങനെയാണ്?
ഏറ്റവും വലിയൊരു ഇനിഷ്യൽ ബുക്കിംഗ് വന്നൊരു സിനിമയാണ് ഈ പടം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ തിയേറ്ററുകാർ മൊത്തം ഈ പടത്തെ കാണുന്നത്. എന്തായാലും ഒരു ഗംഭീര പടമായിരിക്കും. ഇതിന് വന്ന ലൂസിഫർ അത് തെളിയിച്ചതാണ്. കാര്യം പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ ഒരിക്കലും മോശമാവില്ല. അതുകൊണ്ട് ഈ പടവും അതേപോലെ തന്നെ. ഇതിപ്പം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്ക്, വേൾഡ് ഒട്ടുക്ക് ഇത് മൊത്തത്തിൽ ഏറ്റെടുത്തൊരു പടമാണ്. കാര്യം ബുക്ക് my ഷോയുടെ കയ്യിലും ടിക്കറ്റിന് പോലും ഒക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു പടത്തിന് പോലും ഇത്രയും ഒരു ഇനിഷ്യൽ ബുക്കിംഗ് വന്നിട്ടില്ല എന്ന്. അപ്പോൾ അത് മുമ്പേ പ്രസിഡന്റ് പറഞ്ഞ പോലെ തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് പ്രതീക്ഷയാണ് ഈ പടത്തിന്. വലിയൊരു ഹിറ്റായിട്ട് മാറുമെന്ന് തന്നെ.
എത്ര ഷോ ഉള്ള ഇവിടെ?
ഇവിടെ രണ്ട് സ്ക്രീനിലായിട്ട് പത്ത് ഷോ.
പത്ത് ഷോ
പിന്നെ ഇനി അത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്.
കൂടാൻ സാധ്യതയുണ്ടല്ലേ?
അതെ, രണ്ട് സ്ക്രീനും കൂടെ ഉണ്ട്, അതുകൊണ്ട് അത് കൂടാൻ സാധ്യതയുണ്ട്.
രണ്ട് സ്ക്രീനുകളുണ്ടല്ലേ? എങ്ങനെയാണ് പ്രതീക്ഷ?
എൻ്റെ തിയേറ്ററിൽ സത്യം പറഞ്ഞാൽ ബാബുചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെതും ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ എൻ്റെ അച്ഛൻ തുടങ്ങിയതാണ്.
ഓ
അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ ഈ ചെണ്ടൈ കൊട്ടി പിന്നെ കൈവണ്ടിയിൽ നോട്ടീസിട്ട് അങ്ങനെയൊക്കെ നടത്തിയിരുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ തറയിൽ മണ്ണ് മണ്ണ് കൂട്ടിയിരുന്നാണ് ആദ്യത്തെ ക്ലാസ്സിൽ സിനിമ കണ്ടുകൊണ്ടിരുന്നത്. ആ എൻ്റെ ഓർമ്മയിൽ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു കളക്ഷൻ പിന്നെ ഒരു പടത്തിന് ഒരാഴ്ച മുമ്പ് വരുന്നത് എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്.
പിന്നെ എനിക്കൊന്ന് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇതൊരു ഭയങ്കര മഹാ അത്ഭുതം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ ഇതൊരു ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗ്യമാണ്. മെയിനായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് ഈ പടത്തിൽ. ബാക്കിയുള്ള പടം പോലെ അല്ല ഞങ്ങൾക്ക് ഈ പടം. ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഈ വെള്ളി പിന്നെ വ്യാഴാഴ്ച പടം റിലീസിൻ്റെ അന്ന് വരവേൽക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു പടം കൊണ്ട് തീരും എന്നുള്ള ഒരു ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ എമ്പുരാൻ തന്നെ തമ്പുരാനായി ഈ തിയേറ്ററിലേക്ക് എത്തുകയാണ്. നമുക്ക് കാത്തിരിക്കാം മാർച്ച് ഇരുപത്തേഴാം രാവിലത്തെ ആ ആറ് മണിയുടെ ഷോയ്ക്ക് വേണ്ടി. ഈ പറഞ്ഞതുപോലെ ഒരു മലയാളത്തിൽ ഒരു കേരളത്തിൻ്റെ ഗ്രാമത്തിൽ നിന്നും ഇറങ്ങുന്ന ഈ ഒരു സിനിമ എന്ന് വേണം പറയാം. മലയാളികൾക്കെന്നും ഇഷ്ടപ്പെട്ട എമ്പുരാൻ സിനിമ ഇറങ്ങുമ്പോൾ അത് കോടികളുടെ കണക്കിലെത്തട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.